അടുത്ത മാസമാണ് ഫസ്റ്റ് ഇയർ ഭരതനാട്യം കുച്ചിപ്പുടി മോഹിനിയാട്ടത്തിന്റെ എക്സാം. അതിന്റെ തിരക്കിലായ കാരണം കൊണ്ടാണ് കുറച്ച് ദിവസമായിട്ട് നിങ്ങൾ എന്നെ കാണാത്തത്. നമുക്കിന്ന് ഗെറ്റ് റെഡി ആയാലോ, അതും ഡാൻസ് ക്ലാസ്സിലേക്ക്. ഇതിന്റെ യൂണിഫോമാണ് കേട്ടോ. നമ്മുടെ റമീസ് ബൊട്ടീക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയ ഉപകാരമാണ് ഈ റെഡി ടു വെയർ സാരി എന്ന് പറയുന്നത്. ഇത് നമ്മൾ കല്യാണിയിൽ നിന്ന് മേടിച്ചിട്ട് ഞാൻ ഇങ്ങനെ കസ്റ്റമൈസ് ചെയ്ത് എടുത്തതാണ് കേട്ടോ. ലോറിയലിന്റെ പുതിയ നമ്മുടെ ഈ ഒരു eyeliner, gel eyeliner, eyeliner അല്ലല്ലോടാ കൺമിക്ഷി കാജൽ വാട്ടവർ, അത് വന്നപ്പോൾ എനിക്ക് തോന്നി ഇന്നാ പിന്നെ ഒന്ന് ഒരുങ്ങിയിട്ട് പോവാന്ന്. ഏച്ചി കിട്ടിയാൽ മുളച്ച് നിൽക്കാൻ പാടില്ല എന്ന് പറയില്ലേ, അങ്ങനെ ഒരു ലെവലിലാണ് നമ്മൾ മേക്കപ്പ് ചെയ്യുക. പൊതുവേ ഡാൻസ് ചെയ്യുന്ന ആൾക്കാർക്ക് മേക്കപ്പിനോട് ചെറിയൊരു ഭ്രമം കൂടുതലാണെന്നൊരു കിംവദന്തി ഉണ്ട്. പക്ഷെ അത് എൻ്റെ കാര്യത്തിൽ വളരെ തെറ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര മടിയാണ് ഇതിന് വേണ്ടിയിട്ട് സമയം കളയാൻ വേണ്ടിയിട്ട്. പണ്ട് ഇങ്ങനെയൊന്നുമല്ലായിരുന്നു, എൻ്റെ പൊന്നി കണ്ണ്, മസ്കാര, I shadow. പക്ഷെ കാലം മുന്നോട്ട് പോകുന്തോറും നമ്മളിലുള്ള കോൺഫിഡൻസിന്റെ കൂടുതൽ കൊണ്ടാണോന്നും അറിയില്ല, ഇതൊന്നും ചെയ്തില്ലെങ്കിലും ഞാൻ സുന്ദരിയാണ് എന്നുള്ള തോന്നൽ കൊണ്ടാണോന്ന് അറിയില്ല. എന്നാൽ പിന്നെ ഒരു കുറിയും അതുപോലെ തന്നെ കറുപ്പ പൊട്ടും പിന്നെ ഇച്ചിരി ചുവപ്പക്കുറിയൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഒരു ചെറിയ കുലസ്ത്രീ ലുക്ക് ഉണ്ടെന്ന് നിങ്ങൾക്ക് വിചാരിക്കാമെങ്കിലും ഡാൻസ് ചെയ്യുന്ന കുറേ പേർക്കൊക്കെ ഈ സ്ഥായിയായ ഒരു ഭാവവും മുഖച്ഛായയും ഒക്കെ ഉണ്ടാവൂലേ. നമ്മളങ്ങനെ വീടൊക്കെ പൂട്ടി ഇറങ്ങുന്നത് പുലിക്കണ്ണിയിലേക്കാണ്. അവിടം വരെ ഞാൻ വണ്ടിയുമ്മ പോവും, പിന്നെ ഞാൻ ബസ്സിലാണ് കേട്ടോ പോവാ.
ഓം ത തീ ത ദ ഓം ത. കൈ കുഴിച്ച് പിടിക്കേ. തീ ത തീ ത ദ.
ബസ്സിൽ കയറിയപ്പോഴേ നമ്മുടെ ബേബിജിന്റെ റാപ്പായിരുന്നു കേട്ടോ. മോഹിനിയാട്ടത്തിന്റെ ആ താളത്തിന്റെ ഇടയിൽ നിന്ന് പെട്ടെന്നുള്ള ആ ഒരു കൺവേർഷൻ ഉണ്ടല്ലോ, സെറ്റ് മൂടായിരുന്നു കേട്ടോ.